മൂന്ന് വണ്ടി ഉള്ള സമയത്ത് എത്ര ആൾക്കാർ വന്നാലും നമ്മൾക്കതിനെ ഒരു മാനേജ് ചെയ്ത് ടീം ടീമായിട്ട് ചെയ്യാനുള്ള എല്ലാവിധ ആ, സാ- ആ, സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കാൻ പറ്റും. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പി എസ് സി ടെസ്റ്റ് എന്ന് പറയുന്നത് അവർ കൃത്യമായി ഒരു എം വി ഐയും രണ്ടോ മൂന്നോ പി എസ് സി ഉദ്യോഗസ്ഥന്മാരെയും നേതൃത്വത്തിൽ നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ പന്ത്രണ്ട് ക്വാളിറ്റീസ്, നിങ്ങളെ പന്ത്രണ്ട് ക്വാളിറ്റീസ് അവർ നോക്കണം, വേറെ ഒന്നുമേ നോക്കുന്നില്ല. അവർക്കൊരു അജണ്ടയുണ്ട്. പന്ത്രണ്ട് ഒരു ഡ്രൈവറുടെ ക്വാളിറ്റീസ് നോക്കി അതിനനുസരിച്ചുള്ള മാർക്ക് ഇട്ടിട്ടാണ് പോകുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി എന്റെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് രണ്ടോ രണ്ടര മണിക്കൂർ അവർ തിയറി ക്ലാസ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ വണ്ടിയിലേക്ക് അടുപ്പിക്കുന്നത്.
ഈ ചെറിയ വണ്ടി മാത്രം ഓടിച്ച് നമ്മൾ.
Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫയർമാൻ ഡ്രൈവറുടെ practical test O M R കഴിഞ്ഞു, ഫിസിക്കൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് ഇറങ്ങി ഷോർട്ട് ലിസ്റ്റ് ഇറങ്ങി നിങ്ങളുടെ പ്രാക്ടിക്കൽ ടെസ്റ്റ് വന്നിരിക്കുന്നത് ഡിസംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം എന്റെ അടുത്ത് ക്ലാസ്സിന് വന്ന ആൾക്കാരോട് ഞാൻ ഇതിന്റെ കാര്യം അനൗൺസ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഉണ്ട്, ചിലപ്പോൾ ആ ദിവസങ്ങളിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഇൻഫർമേഷൻ കിട്ടിയിട്ടും പബ്ലിക്കായിട്ട് ഒരു യൂട്യൂബിലോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഞാൻ പോസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം, നമ്മൾക്ക് രഹസ്യമായി കിട്ടിയതിന് ആ രഹസ്യ സ്വഭാവം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് എന്റെ അടുത്ത് വന്ന ആൾക്കാർക്ക് ഞാനത് പറഞ്ഞു കൊടുത്തത്. അത് എന്റെ അടുത്ത് പറഞ്ഞ ആൾ പറഞ്ഞു, നിങ്ങൾ പരസ്യമാക്കണ്ട, നിങ്ങളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ നിങ്ങളെ സ്റ്റുഡൻസിന്റെ അടുത്ത് അത് ഉപയോഗിച്ചോളൂ, അത് എങ്ങനെയാണെങ്കിലും അത് നിങ്ങളെ സ്റ്റുഡൻസിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തും എന്നുള്ളതിന്റെ ഉദ്ദേശത്തിൽ ആ രീതിക്ക് ഞാൻ കൈകാര്യം ചെയ്തു. ഒരു പക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ നാഷണൽ ആശാൻ പറഞ്ഞിരുന്നു പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ഡിസംബർ ടെസ്റ്റ് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പൊ അത് അത് പ്രകാരം ഇപ്പൊ ഇനി വരും ദിവസങ്ങളിൽ ആണ് നിങ്ങൾക്ക് വരുന്നത്. ആ ടെസ്റ്റിന് പങ്കെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എന്റെ എന്റെയും എന്റെ സ്ഥാപനത്തിന്റെയും എന്റെ സ്ഥാപനത്തിലെ സ്റ്റാഫുകളുടെയും എല്ലാ ആശംസകളും നേരുന്നു. ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു, ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് വണ്ടിയിൽ ടീ ഓടുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ആ ഒരു ബസ് റോഡ് ടെസ്റ്റിന് പോകാനായി റോഡ് ട്രയലിന് വേണ്ടിയിട്ട് ഒക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അവിടെ റോഡ് ട്രയലിനായിട്ട് തയ്യാറായി നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കാണാം, കണ്ട. അപ്പോൾ ആ പൈ അവർ റോഡ് ക്ലാസ് തയ്യാറായി നിൽക്കുന്ന ബാക്കിയുള്ള ആൾക്കാർ അപ്പുറത്തുണ്ട്. കുറച്ച് ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ പോയി. ഈ ഒരു ഗ്രൂപ്പ് ആൾക്കാർ ഈ വണ്ടിയിലുണ്ട്, ഒരു ഗ്രൂപ്പ് ആൾക്കാർ ആ വണ്ടിയിലുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മൂന്ന് വണ്ടിയും വെച്ചിട്ട് ഞാൻ ഇത് ചെയ്യാനുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാരണം എന്താണെന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കിയത് നന്നായിരുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ, ഈ മൂന്ന് വണ്ടി ഉള്ള സമയത്ത് എത്ര ആൾക്കാർ വന്നാലും നമ്മൾക്കതിനെ ഒരു മാനേജ് ചെയ്ത് ടീം ടീമായിട്ട് ചെയ്യാനുള്ള എല്ലാവിധ ആ, സാ- സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കാൻ പറ്റും. ഇപ്പോൾ രാവിലെ ആറരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ എത്തിയുള്ളൂ. ആറരയ്ക്ക് വന്ന് ചെയ്ത ആൾക്കാർ ഒരു ബാച്ച് അവിടെ ടീ കഴിഞ്ഞു. ആ ബാച്ചിന് ഞാൻ അതിൽ റോഡ് കൊണ്ടുപോകും. അടുത്ത വരുന്ന ബാച്ചിനെ ഫ്രഷ്, ആദ്യം ആൾറെഡി പഠിച്ച ആൾക്കാർക്ക് ഈ ലോങ് ചേസ് വണ്ടിയാണ് ഞാൻ കൊടുക്കുന്നത്. ഫ്രഷായിട്ട് വരുന്ന ആൾക്കാർക്ക് ആ വലിയ വണ്ടി തന്നെയാണ്, ലോങ് ചേസ് അല്ലാന്നേ ഉള്ളൂ. ആ വണ്ടിയിൽ പഠിപ്പിച്ച് ക്ലിയർ ആക്കിയ ശേഷം ക്ലിയർ ആക്കിയ ശേഷം ഇതിലേക്ക് കൊടുക്കുക. അപ്പോഴേക്കും ഇതിൽ ആൾക്കാർ റോഡിലേക്ക്. അങ്ങനെ ഒരു ആൾട്ടർനേറ്റ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോകുന്നത്. ഇനി ഈ- ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇത്രയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു ഇടാനുള്ള ഒരു കാരണം, ഇനി പോലീസ് ഡ്രൈവറെ വരുന്നുണ്ട്, ഫോറസ്റ്റിന് വരുന്നുണ്ട്. ഫോറസ്റ്റിന്റെയും ആൾമോസ്റ്റ് ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പോലീസിന്റെ കുറച്ച് ആൾക്കാർ വന്ന് വി സി ഒ. അപ്പോൾ ആൾക്കാർ ഇനി വരാനായിട്ട് ഉള്ള ആൾക്കാർ ആ ഡേറ്റ് അടുക്ക ഡേറ്റ് എടുത്ത് വരരുത്. ഡേറ്റ് അടുക്ക ഡേറ്റ് എടുത്ത് വരുന്ന സമയത്ത് ലോങ് ചേസ് ബസ്സിന് ഞാൻ കൂടുതൽ പൈസയാണ് വാങ്ങിക്കുന്നത്. നോർമലി നിങ്ങൾ അല്ലാതെ നേരത്തെ കൂട്ടി എൻ്റെ അടുത്ത് വന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിനേക്കാളും താഴെ ഒരു ബഡ്ജറ്റിലാണ് ഇതിന്റെ റേറ്റ് പോകുന്നത്. പിന്നെ കമന്റിൽ പല ആൾക്കാരും ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ കണ്ട് എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഞാൻ തന്നെ ഡിലേറ്റ് ചെയ്യുന്നുമുണ്ട്. പക്ഷെ അത് ചെയ്യുന്നത്, അങ്ങനെ നെഗറ്റീവ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെ ഇതൊന്നും ഞാൻ നോക്കാറില്ല. പക്ഷെ നമ്മൾക്കത് കാണുമ്പോൾ ചെറിയ ഫീൽ, നമ്മൾ ഇത്രയും ആത്മാർത്ഥമായി ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തു വരുന്നത് എന്നുള്ളത് എനിക്ക് എൻ്റെ മനസ്സിൽ ചിന്തിച്ചൊരു കാര്യമാണ്. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അപ്പൊ നിങ്ങൾ ഇനി അടുത്ത ടെസ്റ്റ് വരുന്ന സമയത്ത് അതിനനുസരിച്ച് നിങ്ങൾ തയ്യാറാവുക, നേരത്തെ ഡേറ്റ് എടുത്ത് കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ തന്നെ നിലവിൽ പോലീസ് ഡ്രൈവറുടെ ടെസ്റ്റിന് തന്നെ നിങ്ങൾക്ക് ഇനി ഡേറ്റ് ഇപ്പൊ കുറെ ആൾക്കാർക്ക് ഡേറ്റ് കറക്റ്റ് അലോട്ട്മെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുടെ സെറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസംബർ മൂന്നിന് ശേഷം, മൂന്ന് വരെ ഇപ്പൊ ഫില്ലായി നിൽക്കുകയാണ്. ഇത് പത്ത് പതിനെട്ടാം തീയതിയോട് കൂടിയിട്ട് ഇതിന്റെ കഴിയും, ഫയറിന്റെ കഴിയും. പതിനെട്ടാം തീയതിയോട് ഫയറിന്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്തൊമ്പത് തൊട്ട് പോലീസ് ഡ്രൈവറെ സ്റ്റാർട്ട് ചെയ്യണം. അതിന്റെ കൂടെ കാരാഫെഡിന്റെയും കൂടെ ഉണ്ട്. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ആ ഫോറസ്റ്റിന്റെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ചില എത്തിപ്പെടാൻ പറ്റാത്ത ചില ആൾക്കാർ, ഡേറ്റ് വന്നിട്ട് വരാൻ നിൽക്കുന്ന ആൾക്കാർ വരാനുണ്ട്. ഡേറ്റ് വന്നിട്ട് നിൽക്കുമ്പോൾ ഉള്ള റേറ്റ് അല്ല ആദ്യം വരുമ്പോൾ. ആദ്യം വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോവുക. ഡേറ്റ് വന്നിട്ട് വരുമ്പോൾ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള റൗണ്ട്സ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കുറവ് അതിൽ വരാൻ സാധ്യതയുണ്ട് നിങ്ങൾ പഠിച്ചു വരുമ്പോൾ. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പി എസ് സി ടെസ്റ്റ് എന്ന് പറയുന്നത് അവർ കൃത്യമായി ഒരു എം വി ഐയും രണ്ടോ മൂന്നോ പി എസ് സി ഉദ്യോഗസ്ഥന്മാരെയും നേതൃത്വത്തിൽ നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ പന്ത്രണ്ട് ക്വാളിറ്റീസ്, നിങ്ങളെ പന്ത്രണ്ട് ക്വാളിറ്റീസ് അവർ നോക്കണം, വേറെ ഒന്നുമേ നോക്കുന്നില്ല. അവർക്കൊരു അജണ്ടയുണ്ട്. പന്ത്രണ്ട് ഒരു ഡ്രൈവറുടെ ക്വാളിറ്റീസ് നോക്കി അതിനനുസരിച്ചുള്ള മാർക്ക് ഇട്ടിട്ടാണ് പോകുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി എൻ്റെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് രണ്ടോ രണ്ടര മണിക്കൂർ അവർ തിയറി ക്ലാസ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ വണ്ടിയിലേക്ക് അടുപ്പിക്കുന്നത്. അത് ക- ആ തിയറി ക്ലാസ് കഴിഞ്ഞ് വണ്ടിയിൽ അടുപ്പിക്കുമ്പോൾ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന്റെ മുകളിലേക്ക് കുട്ടികൾ റീച്ച് ആകാറുണ്ട്. അതിന്റെ ഒരു അതിൻ്റെ ഒരു റിസൾട്ടും അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അതിനുവേണ്ടി ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഈ പന്ത്രണ്ട് ക്വാളിറ്റീസിലും നിങ്ങളുടെ ആ ഓരോ സംഭവം നിങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതിന് എത്രത്തോളം മാർക്ക്, ആ ഓരോ ക്വാളിറ്റീസിലേക്ക് നിങ്ങൾക്ക് നാല് മാർക്കിൻ്റെ ഉണ്ട്, എട്ട് മാർക്കിൻ്റെ ഉണ്ട്, പന്ത്രണ്ട് മാർക്കിൻ്റെ ഉണ്ട്, പതിനാറ് മാർക്കിൻ്റെ ഉണ്ട്, ഇരുപത് മാർക്ക്, ഇത്രയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം കൂടെ ആയിട്ട് നിങ്ങൾ ഗ്രേഡ് മാർക്കായിട്ടില്ല മുപ്പത്, ഇരുപത്തഞ്ച്, ഇരുപത്, പതിനഞ്ച്, പത്ത്, അഞ്ച് എന്നുള്ള മാർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പത്ത് ഗ്രേഡ് മാർക്ക് പത്ത് വരെ കിട്ടിയവർക്ക് പ്രൊമോഷൻ ഉണ്ട്. എവിടേക്ക്? റാങ്ക് ലിസ്റ്റിലേക്ക്. ഗ്രേഡ് മാർക്ക് പത്തിൽ താഴെ ആയിക്കഴിഞ്ഞാൽ അത് ഫെയിലാകും, നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ഔട്ടാകും. അപ്പോൾ ഈ വക കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് ഞാൻ എനിക്ക് വീഡിയോയിൽ യൂട്യൂബിൽ തന്നെ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ഇടായിരുന്നു. പക്ഷെ ഇട്ട് കഴിയുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇതുവരെ ഒരു യൂട്യൂബ് ചാനലിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവങ്ങൾ ഒപ്പിയെടുത്ത് ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വരും. അതെനിക്ക് നൂറ് ശതമാനം അറിയുന്നത് കൊണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇടാത്തതാണ്. പക്ഷേ ഇവിടെ വരുന്ന ആൾക്കാർക്ക് കൃത്യമായി ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് എന്ത് സേവനം ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. വിളിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇയാൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്ന ഹാർഡായിട്ട് നടക്കും തോന്നുമായിരിക്കും. പക്ഷെ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ ആവശ്യക്കാരനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കാണ് മുൻഗണന. അപ്പൊ ഞാൻ പറയുമ്പോൾ ഇന്ന പോലെ കാര്യങ്ങൾ പറയും. അപ്പോൾ അത് കണ്ട് കുഴപ്പമില്ല ഞാൻ വരാമെന്ന് പറഞ്ഞാൽ എന്നും പ്രയോറിറ്റി ഉണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. കാരണം അല്ലാതെ നമ്മൾ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ കിടക്കുന്ന നിങ്ങൾ എൻ്റെ അടുത്ത് എത്താൻ വേണ്ടി നിങ്ങൾ വരൂ, വേണ്ടത് ചെയ്യാം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഈ കാര്യം പറഞ്ഞിട്ട് ഞാൻ ഒരാളെയും ഞാൻ വിളിക്കില്ല. കട്ടൊക്കെ ഞാൻ പറയും ഇന്നെങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയും. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വരും. പക്ഷെ ഞാൻ കുറേ എക്സംഷൻ ഇതിൽ കൊടുത്തിരുന്നു. ഏത് ഫയർ ഡ്രൈവറിന് വരുന്നതിൽ അതിൽ കുറേ പോലീസ് ഡ്രൈവർമാരും വന്നു. അതിൽ കുറേ ആൾക്കാർ നമ്മളടുത്ത് ആ ഒരു ഡീലിങ്സിൽ വന്നിട്ടുള്ള കുറേ മാനസിക പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം അവർക്ക് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിൽ ഉള്ള തർക്കങ്ങളും കാര്യങ്ങളും ഇതൊക്കെ എനിക്ക് വന്നു. അതിനൊക്കെ ഞാൻ നേരിട്ടു, അതിനൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് കൊണ്ടുവന്നു. പക്ഷെ എങ്കിലും ഇനി മുതൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ വരുന്ന ആൾക്കാരടുത്ത് ഞാൻ പറഞ്ഞു ഇന്ന പോലെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. അതിൽ താല്പര്യപ്പെട്ട് ഇഷ്ടപ്പെട്ട് എൻ്റെ ഗ്രൗണ്ടിൽ എത്തിയിട്ട് എനിക്ക് നിങ്ങൾ ആവശ്യക്കാരനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം എൻ്റെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ ഹെൽപ്പും കിട്ടും. ഇന്നിപ്പോൾ ഇവിടെ ഫ്രഷ് ആയിട്ട് വന്ന ആൾക്കാരുണ്ട്, അവർക്ക് റേറ്റ് വേറെയാണ്. ഈ ലോങ് ചേസ് വണ്ടി വേറെ കേരളത്തിൽ ഏത് ഡ്രൈവിംഗ് സ്കൂളുള്ളതെന്ന് പറയൂ? ഒരു ഡ്രൈവിംഗ് സ്കൂളും ഇല്ല. ഈ ലോങ് ഇത്രയും ലോങ് ഈ ലോങ് ഇത്രയും നീളമുള്ള ട്വൽവ് മീറ്റർ വണ്ടി എവിടെയുള്ളത്? ഇല്ല. അപ്പൊ ഈ ട്വൽവ് മീറ്റർ വണ്ടിയിൽ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് തുടക്കം മുതലേ നിങ്ങൾക്ക് നല്ല റേറ്റ് പറഞ്ഞ ആവശ്യക്കാരൻ വരുന്നത് എനിക്കറിയാം. പക്ഷെ തുടക്കം ആദ്യത്തെ നിങ്ങൾ ആദ്യത്തെ ഒരു ഫസ്റ്റ് ബേസ് ക്ലാസ്സിന് ഒരു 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 ലെവലിലുള്ള ഇതാക്കുക. പിന്നെ നിങ്ങൾ വരുന്ന ക്ലാസ്സുകൾക്ക് ഒരു ടീക്ക് ഇത്ര രൂപ വെച്ചിട്ട് എന്നുള്ളത് ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി മുതൽ ചില ആൾക്കാർ വിളിച്ച് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട് ടീക്ക് ഇങ്ങനെയാണ്, റോഡിന് ഇങ്ങനെയാണെന്ന്. അപ്പോൾ അത്രയൊക്കെ ഉണ്ടോ സാർ, ഇങ്ങനെയൊക്കെയാണോ ചോദിച്ചത്. അതെ അങ്ങനെയാണ്. അപ്പോൾ നേരത്തെ ഉള്ള ആൾക്കാർക്ക് ഒരു ബൾക്കായിട്ടൊക്കെ കൊടുത്തല്ലോ പറഞ്ഞു, അത് കൊടുത്തു. അങ്ങനെ കൊടുത്തതിൽ കുറേ പോസിറ്റീവ് നെഗറ്റീവ് ഞാൻ അനുഭവിച്ചു. ഇങ്ങനെയാണ്. പിന്നെ നിങ്ങൾ എൻ്റെ ഗ്രൗണ്ടിൽ എത്തിക്കഴിയുമ്പോൾ എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്ങനെ നിങ്ങൾ ഉദ്ദേശിച്ചതിൻ്റെ മുകളിൽ പോയില്ല, നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും മുകളിലേക്ക് ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ ഫീസ് കാര്യങ്ങളിലൊക്കെ അതിൻ്റേതായിട്ടുള്ള മെച്യൂരിറ്റി ഉണ്ടാവും. നിങ്ങൾ നിങ്ങൾ ഇതിപ്പോ ഇപ്പൊ ഈ പോലീസ് ഡ്രൈവറിന് ബുക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ റേറ്റ് പറഞ്ഞിട്ടുണ്ട്, റേറ്റ് ചോദിച്ചിട്ടുണ്ട്. നേരത്തെ റേറ്റ് പറയാതെ വന്നിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വന്നിട്ട് ആ തന്ന ഫീസിൽ ചില ആൾക്കാർ ഞാൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ അയ്യോ സാർ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ കാര്യം കഴിഞ്ഞു, ഇനി അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇനിയുള്ളത് നിങ്ങൾക്ക് ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തോ. നിങ്ങൾ ബുക്ക് ചെയ്ത് എൻ്റെ അടുത്ത് വന്ന് അതിനുള്ള ക്വാളിറ്റീസ് നിങ്ങൾ കിട്ടും. തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.